ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമൻ narayaneeyam Dasakam forty-eight, slokam seven, eight, nine, ten. അഭാജിശാഖിദ്വിതയം യദാ ത്വയാ തദൈവ തദ്ഗർഭതലാന്നിരേയുഷാ മഹാത്വിഷാ യക്ഷയുഗേന തത്ക്ഷണാദഭാജി ഗോവിന്ദ ഭവാനപി സ്തവൈഃ. ഇഹാന്യഭക്തോപി സമേഷ്യതി ക്രമാദ്ഭവന്തമേതൗ ഖലു രുദ്രസേവകൗ. മുനിപ്രസാദാദ്ഭവദംഘ്രിമാഗതൗ ഗതൗ വൃണാനൗ ഖലു ഭക്തിമുത്തമാം. തതസ്തരുദ്ദാരണദാരുണാരവപ്രകമ്പി സമ്പാദിനി ഗോപമണ്ഡലേ വിലജ്ജിതത്വജ്ജനനീമുഖേക്ഷിണാ വ്യമോക്ഷി നന്ദേന ഭവാൻ വിമോക്ഷദഃ. മഹീരുഹോർമധ്യഗതോ ഭദാർഭഗോ ഹരേഃ പ്രഭാവാദപരീക്ഷതോധുനാ. ഇതി ബ്രുവാണൈർഗമിതോ ഗൃഹം ഭവാൻ മരുത്പുരാധീശ്വര പാഹി മാം ഗതാദ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അഭാജി ശാഖിദ്വിതയം യദാ ത്വയാ തദാ ഏവ തത് ഗർഭ തലാത് നിരേയുഷാ മഹാത്വിഷാ യക്ഷയുഗേന തത് ക്ഷണാത് അഭാജി ഗോവിന്ദ ഭവാൻ അപി സ്തവൈഃ. ഇഹ അന്യ ഭക്തഃ അപി സമേഷ്യതി ക്രമാത് ഭവന്തം ഏതൗ ഖലു രുദ്രസേവകൗ മുനി പ്രസാദാത് ഭവത് അംഘ്രിം ആഗതൗ ഗതൗ വൃണാനൗ ഖലു ഭക്തിം ഉത്തമാം. തതഃ തരു ദാരണ ദാരുണ ആരവ പ്രകമ്പി സമ്പാദിനി ഗോപമണ്ഡലേ വിലജ്ജിത ത്വത് ജനനി മുഖ ഇക്ഷിണാ വ്യമോക്ഷി നന്ദേന ഭവാൻ വിമോക്ഷതഃ.
മഹീരുഹോഃ മധ്യഗതഃ ബത അർഭകഃ ഹരേഃ പ്രഭാവാത് അപരിക്ഷതഃ അധുനാ ഇതി ബ്രുവാണൈഃ ഗമിതഃ ഗൃഹം ഭവാൻ മരുത്പുരാധീശ്വര പാഹി മാം ഗതാത്. പദങ്ങൾ. ഹരേ കൃഷ്ണ.
പോന ശ്ലോകത്തിൽ இந்த രണ്ട് വൃക്ഷങ്ങൾ, യമളാർജുന വൃക്ഷങ്ങൾ രണ്ടും കീഴെ വിഴുந்ததுங்கிறது பார்த்தோம். ഇനി ഇതിൽ അടുത്ത ഏഴാമത് ശ്ലോകത്തിൽ ഗോവിന്ദ ചൊല്ലിയിട്ട് അഭിസംബോധന പண்ற. ഗോവിന്ദാங்கிற പദத்துக்கு ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഇനി ഗോവിന്ദാഭിഷേകം വർത്തി നമുക്കത് പാക്കലാം. യഥാ ത്വയാ ശാഖിദ്വിതയം അഭാജി, എപ്പോ அந்த രണ്ട് വൃക്ഷങ്ങളും കീഴെ വിഴുന്തതോ തഥാ ഏവ തദ്ഗർഭതലാത് നിരേയുഷാഹ, അപ്പോൾ തന്നെ അന്ത വൃക്ഷങ്ങൾക്കുള്ളേന്ത് വെളിയിൽ വന്നാള ആര്? മഹാത്വിഷ യക്ഷയുഗേന തത്ക്ഷണാത്, മഹാ തേജസ്വികളാன രണ്ട് യക്ഷന്മാർ. യക്ഷന്മാർ ചൊല്ലപ്പെട്ടത് കുബേരനോട് പുത്രന്മാരെയൊക്കെ യക്ഷന്മാർ ചൊല്ലുക. അത് കുബേരപുത്രന്മാർ ഉടനെ അതിലേന്ത് വെളിയിൽ വന്ന. ഭവാൻ സ്തവൈഹി അഭാജി അപി, ഭഗവാനെ സ്തോത്രം പണ്ണവും ചെയ്തു. അത് ரொம்ப വിശേഷமான ഒരു സ്തുതിയാക്കും ഭാഗവതത്തില്. വാണീ ഗുണാനുകഥനേ ശ്രണ ശ്രവണൗ കഥായാം ഹസ്തൗ ച കർമ്മസു മനസ്തവ പാദയോർന്ന സ്മൃത്യാം ശിരസ്തവ നിവാസ ജഗത്പ്രണാമേ ദൃഷ്ടിഃ സദാം ദദർശനേസ്തു ഭവത്തനൂനാം. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിൽ വരപ്പെട്ടതാക്കും, പത്താമത് അധ്യായത്തിൽ വരപ്പെട്ടതാക്കും இந்த സ്തുതി. ഇഹ അന്യഭക്തഃ അഭി, ഇങ്ങ ഇവ കുബേരപുത്രന്മാർ രണ്ടുപേരും ശിവഭക്തന്മാരായിരുന്നത്. വിഷ്ണുവ ഒരിത്തിരി ദ്വേഷം ഇരുന്നതോ എന്നൊരു സംശയം. അപ്പടി ഉള്ളവാൾക്ക് കൂടി ക്രമാത് ഭവന്തം സമേഷ്യതി ഖലു, அந்த അന്യദേവതാഭക്തന്മാരാനാ കൂടി ക്രമത്തില് ക്രമത്തില് ഭഗവാനോട് அந்த ഇതിൽ ഏത് ദേവതയെ സ്തുതി നമ്മൾ പൂജ പണിനാലും കടശീല കേശവം പ്രതിഗച്ഛതി, സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതിங்கிற മാതിരി இந்த ഭഗവാൻ വിഷ്ണുവിലെയെ എല്ലാം വന്ന് ചേരും. ഏതോ രുദ്രസേവകോ മുനിപ്രസാദാത്, ശിവഭക്തന്മാരാക്കും നാരദ മഹർഷിയോട് അനുഗ്രഹത്തിനാല ഭവതംഗ്രിമാഗതൗ, ഇങ്ങ ഭഗവാൻ വിഷ്ണുവോട് പാദങ്ങളിലെ വന്തിവാ ചേർന്ന ഉത്തമാം ഭക്തിം വൃണാനൗ ഗതൗ ഖലു, ശ്രേഷ്ഠமான സാത്വിക ഭക്തിയെ പ്രാർത്ഥിച്ചെന്ന് അവ തിരുമ്പിപ്പോകും ചെയ്തപ്പം ഇങ്ങ വൈഷ്ണവം ഇത് രുദ്രഭക്തന്മാർ, വിഷ്ണു ഭക്തന്മാർ, ശക്തേയന്മാർ, ഗാണപത്യന്മാർ ഇപ്പിടിയുള്ള വ്യത്യാസമൊന്നും കിടയാതെ എല്ലാം ഒന്നുതാൻ, എല്ലാ ഈശ്വര ശക്തിയും ഒന്നുതാൻகிறது ഇങ്ങ ഒന്നുകൂടി ഉറപ്പിച്ച് ചൊല്ലറ. തദ് അടുത്ത ഇതിൽ என்ன சொல்கிறான்னா തതഹ ഗോപമണ്ഡലേ, அதுக்கப்புறம் இந்த വൃക്ഷങ്ങൾ വിഴുந்து കഴിഞ്ഞപ്പോൾ இந்த ഗോപന്മാരെല്ലാവരും കൂടി ഓടി വന്നു കേട്ടോ ശബ്ദം കേട്ട്. തദ്ദൂര തദ്ദൂരാണവ ദാരുണാരവ പ്രകമ്പി സമ്പാതിനി, എന്താ ഭയങ്കര ശബ്ദമായിരുന്നതാ, ഭയം ജനിപ്പിക്കപ്പെട്ട തരത്തിലുള്ള ശബ്ദം. അത് കേട്ട് ഭയന്ന് വിറച്ച് എല്ലാവരും ഓടി വറ, പ്രകമ്പമുണ്ടാച്ച. വിലജ്ജിതത്വജനനീ മുഖേക്ഷിണ നന്ദേന, ഉടനെ നന്ദഗോപർ യശോദാவை பார்க்கறாளாம். பார்த்துட்டு சொல்கிறாராம், நீ இருக்க இந்த கொடுத்த ശിക്ഷ கொஞ்சம் கடினமாக போச்சு. குழந்தை என்ன பண்ணித்து, அது ஒன்றும் தெரியாத குழந்தை தானே, ஏதோ ஒரு இதை உடச்சது அത്ര தானே, அதுக்காக இப்படியா ശിക്ഷ കൊടുக்கிறது அப்படின்னு சொல்லி பார்த்ததும் யசோதா என்ன பண்ணாளான்னா தலையை அப்படியே குனிஞ்சிருந்தாளாம். ലജ്ജിത ത്വജനനി മുഖേക്ഷിണ, യശോദ തലയെ കുനിഞ്ചിന്താള. നന്ദേന വിമോക്ഷതഃ ഭവാൻ വ്യമോക്ഷി, ഉടനെ നന്ദഗോപർ വന്ന് இந்த കയറിലേന്ത് കെട്ട അവത്ത് വിട്ടാര. ബന്ധമോക്ഷം, വിമോക്ഷം എന്ന് ചൊല്ലപ്പെട്ടത് ബന്ധത്തിലേന്ത് അഴിച്ചു വിട, എല്ലാവരോടും ബന്ധത്തിലേന്ന് മോക്ഷം തരപ്പെട്ട ഭഗവാനെ ഇങ്ങ നന്ദഗോപർ അവത്ത് വിട്ടിരിക്കാർ. മഹീരുഹോ മധ്യഗത അർഭകഃ, രണ്ട് മരങ്ങൾക്കും ഇടയിലപ്പെട്ട அந்த குழந்தை கிருஷ்ணர் അധുനാ ഹരേഹേ പ്രഭാവാത് അപരക്ഷിതഃ ബത, அந்த மகாவிஷ்ணுவோட சக்தினால രക്ഷപ്പെട്ട് വന്നിരിക്കാർ அப்படின்னு இந்த வலம் சொல்லிக்கிறாளாம் கோபன்மாரில். ரொம்ப ஆச்சரியமாக்கும், இப்படியெல்லாம் மரத்துக்கிடையில விழுந்து രക്ഷപ്പെட முடியுமான்னா ஏதோ ஒன்றும் முடிய படாய்க்கு ரெண்டு மரവും ரெண்டு சைடுக்கு வேற விழுந்திருக்கு. ஒவ்வொருத்த ஒவ்வொன்று சொல்கிறா. இது ப்ருவாணைஹி பவான் இப்படியெல்லாம் சொல்லுന്ന அந்த கோபஜனங்கள் கிரகம் கமிதாக ஆத்துக்கு குழந்தை எடுத்துந்து போகிறாளாம். மருத்புராதீஸ்வர மாம் கதாது பாஹி, அப்படி இருக்கப்பட்ட பகவானே എന്നെ രോഗത്തിலேருந்து രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥന പண்றேன். ഹരേ കൃഷ്ണ.